നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു ഓർമ്മക്കുറിപ്പാണ്. ഇതാണ് ഓർമ്മക്കുറിപ്പ്, ഡോക്ടർ ബി ഉമാദത്തൻ്റെ ഒരു പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം. ഈ പുസ്തകം ഒരു ഡോക്ടറിൻ്റെ ജീവിത അനുഭവങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം കടന്നുപോയിട്ടുള്ള കാര്യങ്ങളെ എഴുതി വച്ചിരിക്കുന്നൊരു പുസ്തകമാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നൊരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ മുമ്പിലെത്തുന്ന ഒരുപാട് മൃതശരീരങ്ങൾ, അതിലോട്ടുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ, അങ്ങനെ ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നൊരു പുസ്തകം. കാരണം സാധാരണക്കാരനായ ഒരു മനുഷ്യനൊരിക്കലും അറിയാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടും. ഒരു ഡോക്ടർ എഴുതിയൊരു പുസ്തകം ആയതുകൊണ്ട് തന്നെ ഇതൊരു ടെക്നിക്കൽ സൈഡിലോട്ടാണ് ഇത് കൂടുതൽ ചാഞ്ഞു നിൽക്കുന്നത്. വൈകാരികമായ തലങ്ങളോ അല്ലെങ്കിൽ എമോഷണലി കണക്ട് ചെയ്യുന്ന മറ്റ് മുഹൂർത്തങ്ങളൊന്നുമല്ല പുസ്തകത്തിൽ കൂടുതലുള്ളത്. ഇവിടെ എല്ലാ മനുഷ്യരെയും ഒരു ഡെഡ് ബോഡി അല്ലെങ്കിൽ ഒരു നിസ്സാരമായി തന്നെയാണ് അദ്ദേഹം കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ അതാണ്. ഒരു ഡെഡ് ബോഡി അദ്ദേഹത്തിന് മുമ്പിലോട്ട് വരുമ്പോൾ അദ്ദേഹം അതിനെ ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പോസ്റ്റ്മോർട്ടം, ആ പോസ്റ്റ്മോർട്ടത്തിൽ അദ്ദേഹം കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ടെക്നിക്കലായ വിവരണങ്ങളിലൂടെയാണ് ഈ പുസ്തകം പോകുന്നത്. പക്ഷേ നമ്മളൊരിക്കലും മുഷിപ്പിക്കില്ല. കാരണം അതുപോലെ സാങ്കേതികമായ പദങ്ങളും മറ്റു കാര്യങ്ങളൊന്നും വെച്ചല്ല അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായാണ് ഈ ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകത്തിലെ ഓരോ അധ്യായങ്ങൾ കടന്നു പോകുമ്പോൾ മനുഷ്യജീവിതം ഇത്രയ്ക്ക് നിസ്സാരമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പിന്നീട് നമുക്ക് ആ മനുഷ്യനോടുള്ള വൈകാരികമായ അടുപ്പത്തിലും കൂടുതൽ നമ്മളതിനെ ഒരു ടേബിളിൽ കിടക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കിടക്കുന്ന ഒരു ബോഡിയായി മാത്രം നമ്മളും അതിനെ കാണുന്ന ഒരു സിറ്റുവേഷൻ വരും. എങ്കിലും നമുക്ക് ഒരിക്കലും പരിചിതമല്ലാത്ത, ഒരിക്കലും നമ്മൾ അറിയാൻ സാധ്യതയില്ലാത്ത ഒരുപാട് അറിവുകൾ നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു ഡെഡ് ബോഡി കണ്ടു കഴിയുമ്പോൾ പോലീസ് എങ്ങനെയാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ എങ്ങനെയാണ് അതിനെ കാണുന്നത്, ആ മരണകാരണങ്ങളിലോട്ട് എത്തിച്ചേരുന്നത് എങ്ങനെയാണ്, അതിൻ്റെ പരിസരങ്ങളിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഇതിൻ്റെ മരണത്തിൻ്റെ കാരണവും അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടതാണെങ്കിൽ കൊലപാതകിയിലോട്ട് എത്തേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ ശാസ്ത്രീയമായ ഒരു വലിയ വിശകലനങ്ങളൊക്കെയുള്ളൊരു പുസ്തകമാണ്. ഒരുപക്ഷെ നമ്മളിത് വായിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലൊരു ക്രൈം സീൻ അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളും ചിലപ്പോൾ ആ ഒരു ആംഗിളിൽ തന്നെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള പുസ്തകങ്ങൾ എപ്പോഴും കൂടുതൽ ആളുകൾ വായിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഒരു ക്രൈം സീൻ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇങ്ങനെയൊരു രംഗത്തിൽ റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അറിവുകൾ പങ്കുവയ്ക്കുന്ന ഒരു പുസ്തകമാണിത്.
പ്രമാദമായ ഒരുപാട് കേസുകളും ആ കേസിൻ്റെ അന്വേഷണങ്ങളും ഒക്കെ അദ്ദേഹം വിശദമായിട്ടിവിടെ പറയുന്നുണ്ട്. സുകുമാരക്കുറുപ്പിൻ്റെയൊക്കെ കേസുകളെക്കുറിച്ച് വിശദമായി തന്നെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. റിയൽ ലൈഫിൽ നടന്ന സംഭവങ്ങളാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വായനയിൽ നമ്മളെ കുറച്ചുകൂടി എൻഗേജ്ഡ് ആക്കി ഇരുത്തുകയും നമ്മളെ ഒരു ത്രില്ലർ വായിക്കുന്ന ലെവലിലോട്ട് നമ്മളെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ പുസ്തകം. ഈ പുസ്തകത്തിലെ ഓരോ കേസ് ഡയറികളും വായിച്ചു നോക്കുമ്പോൾ മനുഷ്യൻ ഇത്രയേ ഉള്ളോ എന്ന് നമുക്ക് തോന്നിപ്പോകും. സാധാരണ കഥകൾ എഴുതുന്നയാൾ അല്ലെങ്കിൽ കഥകൾ വായിക്കുന്നയാൾ കുറച്ചുകൂടി വൈകാരികമായിട്ടായിരിക്കും ഓരോ മനുഷ്യജീവനെ നോക്കിക്കാണുക. പക്ഷേ ഈ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു വൈകാരികമായ കണക്ഷനൊന്നും നമുക്ക് ആ ഇൻസിഡൻറ്റിനോട് തോന്നുകയില്ല. നമ്മൾ ആ ഇൻസിഡൻറ്റിൽ വന്നെത്തി കാണുന്ന ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. നമുക്ക് അവരുടെ ജീവിതങ്ങളുടെ ഉള്ളിലോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ച് പോകുമെങ്കിലും എഴുത്തുകാരൻ ആ വഴിക്കൊന്നും പോകുന്നില്ല. അതൊരു കുറ്റപത്രം വായിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു കേസ് ഡയറി തുറന്നു നോക്കി വായിക്കുന്നത് പോലെയാണ് നമുക്കത് തോന്നുകയുള്ളൂ. പിന്നീട് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. അതായത് ഡെഡ് ബോഡികളെക്കുറിച്ചും ഡെഡ് ബോഡികൾ എങ്ങനെയാണ് ഇവർ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തുന്നതെന്നും കുറ്റവാളികൾ എങ്ങനെയാണ് ഡെഡ് ബോഡിയെ കൈകാര്യം ചെയ്യുക എന്നുള്ളതും ഇതിൽ നിന്ന് ഒരു ക്രൈം സീനിൽ നിന്ന് അത് കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ശരിക്കും ഇതൊരു റെഫറൻസ് പുസ്തകമായി നമ്മുടെ കയ്യിൽ സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു പുസ്തകമാണ്. ഇപ്പോൾ ഒരു ക്രൈം ത്രില്ലർ എഴുതുന്നയാൾ അല്ലെങ്കിൽ ഒരു കഥ എഴുതുന്ന ആളുകൾക്കൊക്കെ റെഫർ ചെയ്യാൻ പറ്റിയ ഒരുപാട് പോയിൻറ്റ്സുകൾ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയും. കുറച്ചുകൂടി ആധികാരികമായി നമുക്ക് ഒരു വിഷയത്തെ അവതരിപ്പിക്കാനോ എഴുതാനോ ഒക്കെ ഈ പുസ്തകം നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. കാരണം ഇതൊരു പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്, റിയൽ ലൈഫ് എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് പല കാര്യങ്ങളും എഴുതാനും ചിന്തിക്കാനുമൊക്കെ ഈ പുസ്തകം സഹായിക്കും. പുസ്തകത്തിലെ പോരായ്മയായിട്ട് പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിൽ എല്ലാവരെക്കുറിച്ചും വളരെ നല്ലതായിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഒരു ഓർമ്മക്കുറിപ്പ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും തിക്തമായ മറ്റനുഭവങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പരാമർശിക്കുന്നില്ല. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെക്കുറിച്ചും കേസ് അന്വേഷിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരെക്കുറിച്ചും നല്ലതായിട്ട് മാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. അത് വ്യക്തിപരമായിട്ട് നമുക്ക് അദ്ദേഹത്തോടൊരു താല്പര്യം തോന്നുമെങ്കിലും ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ഓർമ്മക്കുറിപ്പ് എന്ന രീതിയിൽ ഈ പുസ്തകത്തിൻ്റെ പൂർണ്ണതയെ അത് അഫക്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ വ്യക്തികളെയും നല്ലതാകുന്നൊരു ലോകം അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും സി ബി ഐ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും നല്ലതായിട്ടാണെങ്കിൽ ഇതുപോലുള്ള ക്രൈമുകളൊന്നും നടക്കുകയില്ലല്ലോ.
പിന്നീട് എനിക്ക് തോന്നുന്നു അത് പലപ്പോഴും പുസ്തകം വായിക്കുമ്പോൾ തന്നെ അദ്ദേഹം വിസ്താര ഭയം കൊണ്ട് ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, വിസ്താര ഭയം കൊണ്ട് ഞാനത് മാറ്റിവെക്കുന്നു എന്നൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം അദ്ദേഹം ഈ ഒരു പുസ്തകം ഒരു വിവാദമാക്കാനോ ആ ഒരു ആളുകളെ ഡീഫ്രെയിം ചെയ്യാനോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് എഴുതിയതല്ല. വളരെ അപൂർവ നിമിഷങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ആ ചില വ്യക്തികളെ എടുത്ത് പറയുന്നുള്ളൂ. ഓർമ്മക്കുറിപ്പാണെങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഈ പുസ്തകം എഴുതിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു റഫറൽ ഗ്രന്ഥമായിട്ട് നമ്മുടെയൊക്കെ ലൈബ്രറികളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു സൃഷ്ടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വായിക്കാത്തവരെല്ലാവരും വായിച്ചു നോക്കുക. അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.